നമസ്കാരം. VD സതീശന്റെ PR പണിക്ക് പുതിയതായി ഇറങ്ങിയിരിക്കുന്നത് ബൈജു എം നായർ. ഈ ചക്കിക്കൊത്ത ചങ്കരനെന്ന് നമ്മുടെ നാട്ടിൽ പറയില്ലേ, അതായത് നല്ലൊരു 916 ഉടായ്പിനെ സഹായിക്കാൻ PR പണിക്ക് പണവും മേടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പണത്തിന് വേണ്ടി എന്ത് തെമ്മാടിത്തവും കാണിക്കാൻ ഒരു മടിയുമില്ലാത്ത ബൈജു എം നായരെ പോലുള്ള രണ്ട് സവർണ മനസ്സുകളുടെ ആ ഒത്തുചേരൽ നാട് കാണാതെ പോകരുത്. എത്ര ലക്ഷം രൂപയുടെ ഡീലാണ് ആ PR പണിയെന്ന് മാത്രം അറിഞ്ഞാൽ മതി. കാര്യം അദ്ദേഹത്തിന്റെ ഈ ടെക് ട്രാവൽ പരിപാടി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, ലക്ഷങ്ങൾ കമ്പനികളിൽ നിന്ന് മേടിച്ചാണ് അദ്ദേഹം സ്വയം ഒരു വലിയ മഹാൻ ചമഞ്ഞുകൊണ്ട് ബൈജു എം നായർ എന്ന അടിമുടി ഉടായിപ്പായിട്ടുള്ള വ്യക്തി ഈ സമൂഹത്തിന്റെ മുന്നിൽ സോഷ്യൽ മീഡിയയിലൂടെ ഒരു നന്മമരമായിരിക്കുന്നത്. ഒരു സംരംഭകയുടെ ജീവനെടുത്ത, അവരുടെ പണം അടിച്ചെടുത്ത ഒരു 916 കള്ളനാണ് ഇയാളെന്ന് സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ തന്നെ അവരുടെ മകൾ ഈ സമൂഹത്തെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള വ്യക്തി, അങ്ങനെയുള്ള സോഷ്യൽ മീഡിയ നന്മമരത്തിന് മുന്നിലേക്ക് VD Satheesan ഒരു ടെസ്റ്റ് ഡ്രൈവിന് ഇറങ്ങുകയാണ്. ആ ഡ്രൈവ് എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ച് നാടിന് നല്ല ബോധ്യമുണ്ട്. കാര്യം സ്വന്തം വഴിവെട്ടാൻ വേണ്ടി സതീശൻ ഏത് അലവലാതിയെയും കൂടെ നിർത്തും എന്നതിന്റെ തെളിവാണ് ബൈജു എം നായരെ പോലെ ഇത്രയും ഉടായിപ്പായിട്ടുള്ള ഒരു സംരംഭകയായിട്ടുള്ള സ്ത്രീയുടെ ജീവൻ നശിപ്പിച്ചിട്ടുള്ള വ്യക്തിയുടെ PR പണിയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാചകങ്ങൾ. കാര്യം എങ്ങനെയാണ് എന്നെ സമൂഹത്തിന്റെ മുന്നിൽ അഡ്രസ്സ് ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള സതീശന്റെ കുബുദ്ധി. പോരാത്തതിന് നമ്മുടെ ഈ ഒരു സവർണ ബന്ധമുണ്ടല്ലോ, സവർണന്മാരെ അധികാരത്തിലേക്ക് കൊണ്ടുവന്നാലേ നമ്മുടെ ആ ജാതിക്കും കുലത്തിനും ഒക്കെ ഒരു മഹിമയുള്ളൂ. പിണറായി വിജയനെ പോലെ ഒരു പിന്നോക്കക്കാരൻ കേരളം ഭരിച്ചു കഴിഞ്ഞാൽ ഈ നാടിന്റെ അന്തസ്സിന് ചേരുന്നതാണ്. അതുകൊണ്ട് സവർണനായിട്ടുള്ള മേനോനായിട്ടുള്ള സതീശനെ അധികാരത്തിലെത്തിക്കാൻ വേണ്ടി ബൈജു എം നായരെ പോലൊരു ഉടായിപ്പ് ഒരു കാറും എടുത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വലിയൊരു കച്ചവടം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ ആ ചർച്ചയ്ക്കിടയിൽ സതീശൻ പറഞ്ഞൊരു വാചകമാണ് വലിയ കോമഡിയായിട്ട് തോന്നിയത്. ഒന്ന് കേട്ടെ.
ഇപ്പോൾ കേരളത്തിലെ എല്ലാ നഗരങ്ങളിലും നമുക്ക് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റം നമ്മൾ ഇമ്പ്രൂവ് ചെയ്യണം. അപ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ, നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ നഗരത്തിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന ഡെസ്റ്റിനേഷനിൽ എത്താൻ പറ്റുന്ന പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ വേണം. അപ്പൊ ആരും കാർ എടുക്കില്ല. ആലുവെന്ന് നമുക്കിപ്പോ മെട്രോ ഉണ്ട്, അത് കൾച്ചറായി മാറിയിട്ടില്ല.
കേട്ടല്ലോ, സതീശന്റെ വികസനങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ്. ഏത് സതീശൻ? ഇതേ നാവ് കൊണ്ട് ഈ നാട്ടിൽ വരുന്ന സകലമാന പ്രോജക്റ്റുകൾ മുടക്കാൻ നടന്ന ഒരു മഹാൻ ഇരുന്നിട്ട് പറയുകയാണ്, ഇവിടുത്തെ റോഡിലെ ഈ ട്രാഫിക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, അതിനുവേണ്ടി റോഡ് വികസനം വേണം. ഏത് റോഡ് വികസനം വേണം? കേരളത്തിൽ ഓരോ ഹൈവേകൾ കൊണ്ടുവരുമ്പോഴത്തേക്കും ഈ മഹാന്റെ പ്രതികരണം എന്തായിരുന്നു എന്നുകൂടി നിങ്ങൾ ഓർമ്മിക്കേണ്ടതുണ്ട്.
വയനാട്ടിൽ പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ടുള്ള ടണൽ പ്രോജക്ട്, അതിനൊക്കെ ഞങ്ങൾ എതിർത്തു.
വീണ്ടും ഒരു തീരദേശ ഹൈവേ എന്നത് ഒരു ആവശ്യമുള്ള ഒരു കാര്യമല്ല.
ഉദ്ഘാടനവുമായിട്ടോ അതിനനുബന്ധ ചടങ്ങുകളായിട്ടോ ഒരു കാരണവശാലും പ്രതിപക്ഷം സഹകരിക്കില്ല. കേന്ദ്ര സർക്കാരിന്റെ അനുമതി വാങ്ങിച്ചു കൊണ്ടുവന്നാലും കേരളത്തിൽ സിൽവർ ലൈൻ പദ്ധതി നടപ്പാക്കാൻ സമ്മതിക്കില്ല.
ഇങ്ങനെയുള്ള ഒരു മഹാനെയാണ് വെള്ളപൂശാൻ വേണ്ടി അടിമുടി ഉടായിപ്പായിട്ടുള്ള സാമ്പത്തിക തട്ടിപ്പ് വീരനായിട്ടുള്ള വിഗ്ഗളിയനായിട്ട് നടക്കുന്ന ബൈജു എം നായർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതോടുകൂടി തന്നെ ഒരു കാര്യം ഉറപ്പിക്കാം, ഇങ്ങനെയുള്ള മനുഷ്യരിലൂടെ കൂടി PR പണി നടത്തിയാൽ പൈസ കിട്ടിയാൽ ഈ നാട്ടിൽ എന്ത് പണിയെടുക്കാനും മടിയില്ലാത്ത ഇതുപോലുള്ള മഹാന്മാരെ കൂട്ടുപിടിച്ച് തന്റെ ഇമേജ് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ സതീശൻ സഞ്ചരിക്കുന്ന വഴി എന്താണെന്ന് നാട്ടുകാർക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ സമൂഹത്തിൽ ഒരു സ്ത്രീയുടെ ജീവിതം പോലും ഒരു സംരംഭകയെ മാഗസീൻ കൊണ്ട് നടന്ന് തട്ടിച്ച് അവരെ പണം പിടുങ്ങിയെടുത്ത മഹാനെ പോലും തന്റെ PR പണിക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, അയാൾക്ക് ലക്ഷങ്ങൾ പേ ചെയ്യാൻ സതീശന്റെ കയ്യിലുണ്ടെങ്കിൽ, ഒരു പ്രതിപക്ഷ നേതാവായിട്ടുള്ള വെറും ഒരു മണി ചെയിൻകാരനായി പറവൂരിൽ നടന്ന വ്യക്തിക്ക് എവിടെ നിന്നാണ് ഇത്രയും കോടിക്കണക്കിന് രൂപ, അല്ലെങ്കിൽ സ്വന്തം PR പണിക്ക് ചെലവാക്കാൻ ഇത്രയും ലക്ഷക്കണക്കിന് രൂപ എവിടെ നിന്ന് വരുന്നു എന്ന് കേരളം ചിന്തിക്കേണ്ടതല്ലേ? സ്വന്തമായിട്ട് ക്യാമറയും കൊണ്ട് കടന്നുള്ള ഷൂട്ടിന് പുറമെ ഈ നാട്ടിലെ തട്ടിപ്പുകാരെയും തരികിടക്കാരെയും പേജുകൾക്ക് റീച്ച് ഉണ്ടെങ്കിൽ അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം സ്വയം ഒരു വലിയ നേതാവാണെന്നും കാഴ്ചപ്പാടുള്ള വ്യക്തിയാണെന്ന് ഈ നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഈ നാടകങ്ങൾ അല്ലെങ്കിൽ ഈ PR ഫോട്ടോഷൂട്ടുകൾക്ക് പിന്നിൽ എത്ര രൂപയുടെ ഡീൽ നടന്നു എന്ന് നാട്ടുകാർ ചിന്തിക്കേണ്ടതുണ്ട്. ഈ പൈസ എടുത്ത് ആ ചൂരൽമല മുണ്ടക്കയത്തിലുള്ളവർക്ക് കൊടുത്തിരുന്നെങ്കിൽ എന്തൊരു വലിയ നന്മ പ്രവർത്തനമായനെ. ഇതുപോലുള്ള സമൂഹത്തിലെ സോഷ്യൽ മീഡിയയിലൂടെ വലിയ നന്മമരം ചമഞ്ഞ് നടക്കുന്ന, എന്നാൽ അടിമുടി ഉടായിപ്പും അഖില ലോക അലവലാതി എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാൻ കഴിയുന്ന ബൈജു എം നായരെ കൊണ്ടൊക്കെ PR പണി ചെയ്യിപ്പിക്കുന്നുണ്ടെങ്കിൽ സതീശൻ എന്ന വ്യക്തിയുടെ നിലവാരം എന്താണെന്ന് അതിലൂടെ തെളിയിക്കപ്പെടുന്നുണ്ടെന്ന് നിസ്സംശയം പറയാം.